ലവലേശം പോലും ഉളുപ്പില്ലാതെ ഇത്രയും നാൾ ഇടതുപക്ഷ സർക്കാരിനെ, അതും കേരളത്തിന് വേണ്ടി വികസനങ്ങൾ സാധ്യമാക്കുന്ന ഇടതുപക്ഷ സർക്കാരിനെ വിമർശിച്ചുകൊണ്ട് നടന്നിട്ട്, അതായത് മാധ്യമങ്ങൾക്ക് മുൻപിൽ സർക്കാരിൻ്റെ നല്ല പ്രവർത്തനങ്ങളെ ഇകഴ്ത്തി കാണിച്ചുകൊണ്ട് പുലഭ്യം പറഞ്ഞുകൊണ്ട് നടന്ന വി ഡി സതീശൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ലവലേശം ഉളുപ്പില്ലാതെ ഇന്നിതാ വികസന പാതയിൽ കുതിക്കുന്ന വിഴിഞ്ഞം പോർട്ടിൻ്റെ തുടർന്നുള്ള വികസനത്തിൻ്റെ ഉദ്ഘാടന ചടങ്ങിൽ ഇതേ പുലഭ്യം പറഞ്ഞ മന്ത്രിമാരോടൊപ്പം ഒരു ഉളുപ്പുമില്ലാതെ ഉദ്ഘാടന ചടങ്ങിൽ പോയി വിളക്ക് കത്തിക്കുന്ന ദൃശ്യം നിങ്ങൾ കണ്ടില്ലേ? എന്തുളുപ്പാണ് പ്രതിപക്ഷ നേതാവാണെന്ന് പറഞ്ഞു നടക്കുന്ന വി ഡി സതീശനുള്ളത്?
ഇന്ത്യയിലെ ആദ്യ ഓട്ടോമേറ്റഡ് തുറമുഖമായ വിഴിഞ്ഞം അന്താരാഷ്ട്ര ആഴക്കടൽ തുറമുഖത്തിന്റെ തുടർഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഔപചാരികമായ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ നിർവഹിക്കുന്നു. മുഖ്യാതിഥിയായി ശ്രീ സർബാനന്ദ സോനോവാൾ, ബഹുമാനപ്പെട്ട കേന്ദ്ര തുറമുഖ ഷിപ്പിംഗ് ആൻഡ് വാട്ടർവേസ് മന്ത്രി. വിളക്ക് തെളിയിച്ച ശേഷം വിഴിഞ്ഞത്തേക്കുള്ള ആക്സസ് റോഡിന്റെ ഓപ്പണിംഗും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഈ വേദിയിൽ നിർവഹിക്കുകയാണ്. നമ്മുടെ തുറമുഖത്തെ നാഷണൽ ഹൈവേയുമായി ഘടിപ്പിക്കുന്ന ആക്സസ് റോഡ്, കണ്ടെയ്നറുകൾക്ക് പോകുവാനും വരുവാനുമുള്ള സൗകര്യം ഒരുക്കിക്കൊണ്ടുള്ള ആക്സസ് റോഡിന്റെ
ഇത്രയും നാൾ കേരളത്തിന് വേണ്ട വികസന പ്രവർത്തനങ്ങളെല്ലാം സാധ്യമാക്കിയ ഇടതുപക്ഷ സർക്കാരിനെ, പിണറായി സർക്കാരിനെ മാധ്യമങ്ങളുടെ മുൻപിൽ പുലഭ്യം പറഞ്ഞുകൊണ്ട് നടന്ന വ്യക്തിയാണ് ഇപ്പോൾ വിഴിഞ്ഞം പദ്ധതിയുടെ മുന്നോട്ടുള്ള വികസന ഭാവിക്ക് വേണ്ടി ഇന്ന് സർക്കാരിൻ്റെ കീഴിൽ ഒരു ചടങ്ങ് നടന്നിരുന്നു. ആ ചടങ്ങിൽ ഒരുളുപ്പുമില്ലാതെ വിഴിഞ്ഞം പദ്ധതിയെ എതിർത്ത് നിന്ന, വിഴിഞ്ഞം പദ്ധതിയുടെ കാലുവാരാൻ ശ്രമിച്ച വി ഡി സതീശൻ തന്നെ ഉദ്ഘാടന ചടങ്ങിൽ വിളക്ക് കത്തിക്കുന്ന ദൃശ്യം കണ്ടില്ലേ? കൃത്യമായി പറഞ്ഞു വെച്ചാൽ തിരഞ്ഞെടുപ്പ് വരികയാണ്. അപ്പോൾ സ്വാഭാവികമായും സർക്കാർ ചെയ്യുന്ന നല്ല പ്രവർത്തനങ്ങൾക്കൊപ്പം നിൽക്കേണ്ട ആ ഒരു ആവശ്യം സതീശൻ്റെ തന്നെയാണ്. കാര്യം സർക്കാരിൻ്റെ നല്ല പ്രവർത്തനങ്ങൾക്ക് കൂടെ നിന്നാൽ മാത്രമേ സാധാരണക്കാരായ ജനങ്ങൾ പത്തോട്ടെങ്കിൽ പത്തോട്ട് സതീശന് നൽകുകയുള്ളൂ. അതിനു വേണ്ടിയിട്ട് ഇത്രയും നാൾ പുലഭ്യം പറഞ്ഞ ഇടതുപക്ഷ സർക്കാരിനെയും മന്ത്രിമാരെയും മുൻപിൽ നിർത്തിക്കൊണ്ട് ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്നുള്ള മട്ടിൽ സതീശൻ ആ വിളക്ക് കൊളുത്തുന്ന ദൃശ്യത്തിലുണ്ട് വി ഡി സതീശൻ എന്ന് പറയുന്ന പ്രതിപക്ഷ നേതാവ് എത്രത്തോളം വലിയ കപടനാണ്, കാപട്യം നിറഞ്ഞ രാഷ്ട്രീയക്കാരനാണെന്ന്. എന്തായാലും ശരി, വിഴിഞ്ഞം പദ്ധതിയെ കാലുവാരി അതിനെ നശിപ്പിക്കാൻ ശ്രമിച്ച സതീശൻ തന്നെ ഇന്ന് വിഴിഞ്ഞം പദ്ധതിയുടെ വികസനങ്ങൾക്ക് വേണ്ടിയിട്ട് തിരിതെളിയിക്കുന്ന സാഹചര്യങ്ങളിലേക്ക് കാര്യം വന്നെത്തിയിരിക്കുന്നു. എന്തായാലും സതീശൻ ഇത്രയും വലിയ ഉടായ്പകളൊക്കെ കാണിച്ചിട്ടും സർക്കാർ സതീശനെ ആ ചടങ്ങിൽ നിന്നും മാറ്റി നിർത്തിയില്ല. മറിച്ച് സതീശനും ഇൻവിറ്റേഷൻ കൊടുത്തു, സതീശനും ക്ഷണക്കത്ത് കൊടുത്തു.
പക്ഷേ ഉളുപ്പുണ്ടായിരുന്നെങ്കിൽ ഇത്രയും നാൾ, എന്തിനേറെ പറയും, ഇന്ന് രാവിലെ പോലും സർക്കാരിനെതിരെ പുലഭ്യം പറഞ്ഞ സതീശൻ ആ വേദിയിൽ വന്ന് ആ വിളക്ക് തെളിയിക്കില്ലായിരുന്നു. പക്ഷേ വോട്ടാണല്ലോ മുഖ്യം. അതിനു വേണ്ടിയിട്ട് എന്തുടായ്പിനും സതീശൻ തയ്യാറാണ്. അതുകൊണ്ടാണ് ഇത്രയും നാൾ പുലഭ്യം പറഞ്ഞ സർക്കാരിൻ്റെ ഇത്തരം വലിയൊരു വിജയത്തിന്, അല്ലെങ്കിൽ ഇത്തരം വലിയൊരു മാറ്റത്തിൻ്റെ തിരികൊളുത്തൽ ചടങ്ങിന് സതീശനും വന്ന് ആ വിളക്കിൽ തിരിതെളിയിക്കേണ്ടി വന്നത്. ഇതാണ് കാലത്തിൻ്റെ കാവ്യനീതി.